പിന്നെ എല്ലാത്തിനും മറുപടി നൽകണം എന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ഒരു രീതി ഇങ്ങനെയാണ്, അതങ്ങോട്ട് മാറ്റിയെടുക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല ഗൈസ്. ഹലോ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും SKS malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് ഞാൻ വന്നേക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ പെയിൻറ്റ് മിക്സ് ചെയ്യുന്നതിൻ്റെ അളവ് എങ്ങനെയാണ് എന്ന് പറഞ്ഞു തരാനാണ് കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ മൊബൈലിൽ കുറച്ച് കമൻറ്റുകൾ വന്ന് അതിനുള്ള മറുപടിയുണ്ട്. അത് നമുക്ക് അവസാനം എന്തായാലും പറയുന്നതായിരിക്കും. നമുക്കെന്തായാലും പെയിൻറ്റ് മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിൻ്റെ അളവ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ആദ്യം പറയാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം പറയണമെന്ന് പറഞ്ഞാൽ എനിക്ക് ആസ്പ പെയിൻറ്റിനെ പറ്റിയാണ്. അപ്പോൾ ആസ്പ പെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ SD-യുടെ സൂപ്പർ സെറ്റ് ഇതൊക്കെ ഞാൻ എടുത്ത് അടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ നിങ്ങളെ കാണിക്കാനായിട്ട്. ആസ്പ പെയിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന പറഞ്ഞാൽ ടിന്നർ നമുക്കൊരു 1 ലിറ്റർ പെയിൻറ്റിനകത്ത് നമുക്കൊരു പിന്നെ 700-800 മില്ലി ടിന്നർ നമുക്ക് ചേർക്കാം. പിന്നെ നമ്മളിവിടെ ഉപയോഗിക്കുന്ന പറഞ്ഞാൽ ടിന്നർ കറക്റ്റായിട്ട് നമ്മളിപ്പം കാലാവസ്ഥയുടെ ഒന്ന് കാലാവസ്ഥ നോക്കണം. കാറിനകത്ത് ഈ വണ്ടിക്ക് നമ്മൾ അടിക്കുമ്പോഴത്തേന് പിക്കപ്പിനകത്തൊക്കെ അടിക്കുമ്പോഴത്തേന് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് നമ്മുടെ ആ ഒരു ക്വാളിറ്റി നോക്കണം. നമ്മളകത്ത് നമ്മൾ മിക്സ് ചെയ്ത് അടിക്കുന്നത് പോലെയല്ല വെളിയിലടിക്കുന്നത്. അത് പ്ലാറ്റ്ഫോം ആയാലും തന്നെ അകത്ത് അടിക്കുന്നതിനും ചിലപ്പോൾ ഇച്ചിരി ലൂസാകും. ചിലപ്പം വെളിയിലടിക്കുമ്പോൾ ഇച്ചിരി ഒരു ക്വാളിറ്റി കിട്ടും. അതായത് ഇച്ചിരി ടിന്നർ കുറച്ച് ചേർത്താലേ ആ ഒരു ക്വാളിറ്റി കിട്ടത്തുള്ളൂ, ആ ഒരു ഫിനിഷിങ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പെയിൻറ്റ് മിക്സ് ചെയ്താലേ ചെയ്ത് അടിച്ചു കഴിയുമ്പോഴത്തേനും ഒരു വൃത്തി കാണത്തുള്ളൂ. അത് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അതിനനുസരിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഒരു 700-800 മില്ലി ടിന്നർ നമുക്ക് ഇതിനകത്ത് ചേർക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ബ്രഷിന് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടിന്നർ പരമാവധി കുറച്ച് ചേർക്കുക കേട്ടോ. ഇതിനകത്ത് ഒരു പിന്നെ 300 200 300 ടിന്നറൊക്കെ ചേർത്തിട്ട് നമ്മൾ ബ്രഷിന് ഉപയോഗിക്കാവൂ, ബ്രഷിന് ഉപയോഗിക്കുന്നെങ്കിൽ. അപ്പം പിന്നെ അത് പ്രത്യേകം പറയുകയാണ്. അല്ലെന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സ്പ്രേ ചെയ്യുന്ന പോലെയല്ല ബ്രഷിന് ചെയ്യുന്നത്. ബ്രഷ് ചെയ്യുമ്പോൾ ഇച്ചിരി ലൂസായി കഴിഞ്ഞാൽ നമ്മൾ ബ്രഷ് കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, കവറിങ് കിട്ടത്തില്ല, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബ്രഷിന് ഉപയോഗിക്കപ്പോഴത്തേന് നമ്മൾ ശ്രദ്ധിക്കുക, ടിന്നർ കുറച്ച് ചേർക്കുക. അതേപോലെ തന്നെ നമ്മൾ വണ്ടിയിൽ യൂസ് ചെയ്യപ്പോഴത്തേന് ഇച്ചിരി ടിന്നറായാലും കുഴപ്പമില്ല. ഞാൻ 1 ലിറ്റർ ടിന്നർ വരെ ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അകമൊക്കെ അടിക്കപ്പോഴത്തേന് നല്ല ലൂസാക്കി ചിലപ്പം വണ്ടിയിൽ കൊണ്ടുവരുമ്പോൾ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയാണ് ചെയ്യുന്നത്. എല്ലാ വണ്ടിക്കും ഒരേപോലെ റേറ്റ് കിട്ടണമെന്നില്ല. നേരത്തെ ഒത്തിരി വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനനുസരിച്ച് നമ്മളിതിനകത്ത് ടിന്നർ ചേർക്കും. കൂടിപ്പോയി കഴിഞ്ഞാൽ 1 ലിറ്റർ, അതിനപ്പുറം ഇതിനകത്ത് ചേർത്തിട്ട് ഒരു പ്രയോജനമില്ല. പിന്നെന്ന് പറഞ്ഞാൽ 700 മില്ലി 500 മില്ലി ഇതൊക്കെയാണ് നമ്മൾ കറക്റ്റിനകത്ത് യൂസ് ചെയ്യുന്നത്. നമ്മൾ എന്തിനകത്താണോ ചെയ്യുന്ന പെയിൻറ്റ് അടിക്കുന്നത് അതിന് യോജിച്ച ഒരു രീതിയിൽ വേണം നമ്മൾ ഇതിനകത്ത് ടിന്നർ ചേർക്കാൻ. അല്ലാതെ നമ്മളൊരു ബ്രഷിനെ നമ്മൾ ചെയ്യുമ്പോഴത്തേന് 1 ലിറ്റർ ടിന്നർ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളതിനകത്ത് പെയിൻറ്റ് അടിക്കാൻ പറ്റില്ല, കവറിങ് കിട്ടത്തില്ല, പെയിൻറ്റ് അടിക്കുമ്പോഴേ ഒലിച്ചിഞ്ഞ് പോയി. അപ്പോൾ സ്പ്രേ ചെയ്യുമ്പോഴത്തേന് ആ രീതിയല്ല, പെയിൻറ്റ് സ്പ്രേ ചെയ്യുമ്പോഴത്തേന് അകമൊക്കെ ചെയ്യുമ്പോഴത്തേന് നമ്മളൊന്ന് പറത്തിയെടുത്ത് പറത്തിയെടുത്ത് കവർ ചെയ്തെടുക്കുക. അതേപോലെ തന്നെ ഇച്ചിരി ഒരു ഉണക്കമുള്ള ടിന്നർ പെയിൻറ്റൊക്കെയാണ് നമ്മൾ ഇനാമൽ പെയിൻറ്റ് കൊണ്ടല്ല, ഇനാമൽ പെയിൻറ്റിൻ്റെ കൂട്ടല്ല കേട്ടോ, ഇച്ചിരി കൂടെ പെട്ടെന്ന് ഉണങ്ങും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോഴത്തേന് ഇച്ചിരി ലൂസാക്കിയാലും കുഴപ്പമില്ല, പെട്ടെന്ന് ഒലിച്ചു വരത്തില്ല. പക്ഷേ നമ്മൾ ബ്രഷിനടിക്കുവാണെങ്കിൽ ഒത്തിരി വെള്ളം പോലെ ആക്കിയിട്ടും പ്രയോജനമില്ല. അതിനനുസരിച്ച് വേണം നിങ്ങൾ ചേർക്കാൻ. ആദ്യം നിങ്ങൾ ഒഴിച്ച് നോക്കുക. പരമാവധി ചേർക്കെന്ന് പറഞ്ഞാൽ ഒരു 700-800 മില്ലിയൊക്കെ മതി. കൂടുതൽ നമ്മൾ ചേർത്ത് കഴിഞ്ഞിട്ട് കാര്യമില്ല. 1.5 ലിറ്ററൊക്കെ ആണെങ്കിൽ കറക്റ്റാണ്. പക്ഷേ നമ്മൾ 1.5 ലിറ്റർ ചേർത്തിട്ട് ഞാൻ ഇതുവരെ 1.5 ലിറ്റർ ചേർത്ത് ഇതുവരെ അടിച്ചിട്ടില്ല. കാരണം ഞാൻ ചേർക്കുമെന്ന് പറഞ്ഞാൽ ഒരു 600 700 ചേർക്കും. കാരണം പിന്നെ പെയിൻറ്റ് നമ്മൾ ഗണ്ണി കൂടെ നമ്മൾ സ്പ്രേ ചെയ്യണ്ടേ. നമ്മൾ 1/2 ലിറ്റർ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ട് ഉള്ളത് കറക്റ്റ് ഒരു ഇത് കിട്ടത്തില്ല. കാരണം ഒരു എന്താണ് പറയുന്നത്, ഒരു ഗ്രിപ്പ് പോലെ കിടക്കും. അതായത് നമ്മളൊരു തുപ്പി തുപ്പി വീഴുന്ന പോലെ കിടക്കും പെയിൻറ്റ്. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഗൈസ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. അത് മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാവുന്ന ഇതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, പെയിൻറ്റർമാരുണ്ടെങ്കിൽ, ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തിരിച്ച് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം എനിക്കും കൂടെ അറിയാനാണ് അതിനെപ്പറ്റി. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട്ട് പങ്കുവെക്കും, അത് മാത്രമേ ഉള്ളൂ. നമ്മൾ വേറെ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. അപ്പം ഇതാണ്, അങ്ങനെയാണ് നമ്മൾ പിന്നെ ഈ ആസ്പ പെയിനകത്ത് നമ്മൾ മിക്സ് ചെയ്യുന്നത് കേട്ടോ. 1 ലിറ്റർ പെയിനിനകത്ത് നമ്മൾ ചേർക്കുന്ന പറഞ്ഞാൽ 1 ലിറ്റർ ടിന്നർ വേറെ മാക്സിമം ചേർക്കാം. 1 ലിറ്റർ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങ് ലൂസാവും. പക്ഷേ ഒരു 600 700 മില്ലിയൊക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. 800 മില്ലി അതിനപ്പുറം പോകരുത്. അപ്പോൾ എന്തായാലും നമ്മൾ പിന്നെ ഈ ആസ്പ പെയിനകത്ത് ഇങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ന്യൂമിക്സിൻ്റെ കമ്പനിയുടെ പെയിനിനെ പറ്റിയാണ് കേട്ടോ. അതിൻ്റെ അളവ് എങ്ങനെയാണ് എന്നാണ് ഞാൻ അടുത്ത പറഞ്ഞു തരാൻ പോകുന്നത്. അതെന്ന് പറഞ്ഞാൽ സിൽവർ നമ്മൾ ഓരോ കളറിനും പിന്നെ ടിന്നർ ചേർക്കപ്പെടുന്നതിന്, അതേപോലെ തന്നെ ഹാർണർ ചേർക്കപ്പെടുന്നതിന്, അതേപോലെ തന്നെ പിന്നെ ഓരോന്നിനും ഓരോ അളവുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കളറിനും ഒരേപോലെ, സിൽവറിനകത്ത് ടിന്നർ ചേർക്കുന്ന പോലെയല്ല ഒരു റെഡിനകത്ത് ചേർക്കുന്നത്, അതേപോലെ തന്നെ ബ്ലാക്കിനകത്ത് ചേർക്കുന്ന എല്ലാ വ്യത്യാസമുണ്ട്. അപ്പം ഒരു കാര്യം പറഞ്ഞു വെച്ചാൽ നമ്മൾ സിൽവർ, അതായത് മെറ്റാലിക് ന്യൂമിക്സിൻ്റെ കമ്പനിയുടെ സിൽവറിനകത്ത് നമ്മൾ ചേർക്കുന്ന പറഞ്ഞാൽ ഒരു 100 മില്ലി നമ്മുടെ പെയിൻറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 100 മില്ലി പെയിൻറ്റ് ഒരു 90 മില്ലി ടിന്നർ നമുക്ക് അതിനകത്ത് ചേർക്കാൻ പറ്റും. അപ്പം അതിന് ശേഷം നമ്മൾ ക്ലിയർ അടിക്കപ്പോഴത്തേന് പിന്നെ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു 100 മില്ലി ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ 50 മില്ലി ഹാർണർ, 40 മില്ലി ടിന്നർ, അങ്ങനെയാണ് ചേർക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് ചേർക്കേണ്ടത്. പിന്നെ അതാണ് എനിക്ക് അടുത്ത് പറയാനുള്ളത്. എല്ലാവരും നമ്മൾ കറക്റ്റായിട്ട് അങ്ങനെ ഇപ്പം ഞാനായാൽ തന്നെ നമുക്കിവിടെ അളവ് അളക്കാനായിട്ട് പിന്നെ ഒന്നുമില്ല, ടിന്നോ കാര്യങ്ങളോ വേറെ ഒന്നുമില്ല, അളവിൻ്റെ ഒന്നുമില്ല. ഞാനല്ലാതെ ഞാൻ സ്ഥിരം നമ്മൾ ചെയ്യുന്നതായതുകൊണ്ട് നമ്മുടെ ഒരു കണക്കാൽ വെച്ചാണ് നമ്മൾ കറക്റ്റ് സ്ഥിരം ഉപയോഗിക്കുന്നത്. അത് ഞാൻ പ്രത്യേകം പറയുകയാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു അളവ് പറഞ്ഞ് തരണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. അതേപോലെ തന്നെ റെഡ്, ബ്ലൂ, ബ്ലാക്ക് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ നമ്മൾ ടിന്നർ ചേർക്കപ്പോഴത്തേന് 80 മില്ലി ടിന്നർ ചേർക്കാം കേട്ടോ. അപ്പം 100 മില്ലി പെയിൻറ്റിന് 80 മില്ലി ടിന്നർ. അപ്പം റെഡ്, അതേപോലെ തന്നെ ബ്ലൂ, ബ്ലാക്ക് ഇതൊക്കെ ചേർക്കപ്പോഴത്തേന് 80 മില്ലി ടിന്നറാണ് അതിനകത്ത് ചേർക്കേണ്ടത്. ഓക്കെ, അതേപോലെ തന്നെ പിന്നെ പറയണമെന്ന് പറഞ്ഞാൽ നമ്മുടെ PU പെയിൻറ്റിനെ പറ്റിയാണ്. PU paint നമ്മൾ ഉപയോഗിക്കപ്പോഴത്തേന് ഒരു 100 മില്ലി പെയിൻറ്റിന് നമുക്കൊരു 50 മില്ലി ഹാർണറും അതേപോലെ തന്നെ 40 മില്ലി PU thinner ഉപയോഗിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം ഉപയോഗിക്കുന്ന പറഞ്ഞാൽ PU ടിന്നറാണ്, അതിൻ്റെ ഒരു അളവാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ SP 53 ഉപയോഗിക്കാറുണ്ട്, ചിലവർ SP 53 ഉപയോഗിക്കാം, ഓരോ ഓരോ ടിന്നറിനകത്ത് ഉപയോഗിക്കാം. പക്ഷേ PU thinner ഉപയോഗിക്കുന്നതിൻ്റെ അളവാണ് ഞാൻ ഈ കറക്റ്റ് പറഞ്ഞു തന്നെ. അപ്പം PU paint ആണെന്നുണ്ടെങ്കിൽ 100 മില്ലി പെയിൻറ്റിന് 50 മില്ലി ഹാർണറും അതേപോലെ തന്നെ 40 മില്ലി PU ടിന്നറുമാണ് ഉപയോഗിക്കുന്നത്. അടുത്ത എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് കമൻറ്റിനുള്ള മറുപടിയാണ് കേട്ടോ. അപ്പോൾ അതെന്താ ഞാൻ മൊബൈലിനകത്ത് ഞാനൊരു പിന്നെ ഫോട്ടോ, ഇതിനെല്ലാത്തിനും ഒരു ഫോട്ടോ ഞാൻ എടുത്തത്. ഇപ്പം നമ്മുടെ ഈ മൊബൈൽ രണ്ടാമതിപ്പം നേരത്തെ ഞാൻ വീഡിയോ ചെയ്തായിരുന്ന മൊബൈൽ കളഞ്ഞു പോയ മൊബൈലാണ്, അതായത് ഇവിടുന്ന് മോഷണം പോയ മൊബൈലാണ്. അപ്പം ഈ ഒരു മൊബൈൽ തിരിച്ചിട്ടിരിക്കുകയാണ്. ഇതിനകത്തോട്ട് ഞാൻ അതിൻ്റെ എല്ലാം ഒരു ഫോട്ടോ, കമൻറ്റിനുള്ള ഫോട്ടോ നമ്മൾ എടുത്തിട്ടായിരുന്നു കേട്ടോ. അത് നോക്കിയിട്ട് ഞാൻ കറക്റ്റായിട്ട് പറയാനുള്ള മറുപടിയൊക്കെ എന്താ പറയുക, ഒത്തിരിയും കമൻറ്റുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അതിനെന്തായാലും ഞാനൊരു മറുപടി ഞാൻ ഉറപ്പായിട്ട് ഇപ്പം പറയുന്നിരിക്കും.
അപ്പോൾ ആദ്യം പറയാനുള്ളത്, മെറ്റാലിക് പെയിൻറ്റ് അരിച്ചാൽ അതിൻ്റെ മെറ്റാലിക് ഗിൽറ്റ് തരികൾ സ്പ്രൈറ്റ് ആവില്ലേ? അപ്പോൾ സ്പ്രൈറ്റ് ആവില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ തരികൾ ഈ പറയുന്നതിൻ്റെ കൂട്ട് പിന്നെ ഞാനിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എല്ലാം അരിച്ചാണ് ചെയ്യുന്നത്. അപ്പം അതിനകത്ത് നൈസ് തുണി ഇട്ട് അരിക്കുക, അതായത് ഒത്തിരി കട്ടിയുള്ള തുണികളായിട്ട് ഇച്ചിരി കട്ടിയുള്ള തുണികൾ ഇട്ട് അരിക്കുമ്പോഴായിരിക്കും ചിലപ്പം ആ ഒരു തരികളൊന്നും കറക്റ്റായിട്ട് ഇതിനകത്ത് ഗണ്ണകത്തോട്ട് വീഴാത്തത്. അപ്പം നൈസായിട്ടുള്ള തുണികൾ ഇട്ട് അരിക്കാൻ നോക്കുക. അപ്പോൾ തന്നെ കറക്റ്റായിട്ട് ഞാനിത് ചെയ്യുന്നതെല്ലാം അരിച്ചിട്ടാണ് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ടിന്ന് മേടിച്ചുകൊണ്ട് വരുമ്പോഴത്തേന് പെയിൻറ്റ് മേടിച്ചുകൊണ്ട് വരുമ്പോഴത്തേന് മിക്സ് ചെയ്യാൻ തന്നെ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ പിന്നെ ചെറിയ ഇവിടെ കിടന്ന കുപ്പികൾ നിങ്ങൾക്ക് ഞങ്ങൾ കാണുന്ന വീഡിയോയിൽ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ കുപ്പികളിനകത്താണ് വെട്ടി അതിനകത്താണ് ഞാൻ പെയിൻറ്റ് അടിക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് പെയിൻറ്റ് അടിക്കുമ്പോഴത്തേന് അതിനകത്ത് പൊടികൾ കാണും, ഇളക്കുന്ന കമ്പുകൾ, നമ്മളിവിടുന്ന് ഇവിടെയുള്ള കമ്പുകളൊക്കെയാണ് ഇട്ട് ഇളക്കുന്നത് കേട്ടോ. അതിനകത്തൊക്കെയുള്ള പൊടികൾ കാണും, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും. അപ്പോൾ നമ്മൾ അത് ഇളക്കി അതിൽ ഗണ്ണിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എന്താണ് പറയുന്നത് പൊടിയായിരിക്കും ആദ്യം വരുന്നത്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതെല്ലാം മെറ്റാലിക് ആണെങ്കിൽ ഏതാണെങ്കിലും ഫുള്ള് അരിച്ചിട്ടാണ് ഗണ്ണിനകത്ത് ഒഴിച്ച് നമ്മൾ അടിക്കുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പം അങ്ങനെ ഒരു അതിനെപ്പറ്റി എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അത് പിന്നെ ഞാൻ അറിയുവാണെന്നുണ്ടെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ ചോദിച്ചിട്ട് ഞാൻ കറക്റ്റായിട്ട് അതിനൊരു മറുപടി ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ ഞാനിത് മൊത്തത്തിൽ അരിച്ചിട്ടാണ് പെയിൻറ്റ് അടിക്കുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഓറഞ്ച് പീൽ വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഓറഞ്ച് പീൽ എന്ന് പറഞ്ഞാൽ ചെറിയ സ്പോട്ട് അറിയില്ല, ഈ കുത്തു കുത്തു പോലെയുള്ള ഒരു പാടായിരിക്കും. കാരണം അത് എന്താണ് പറയുന്നത്, നല്ലൊരു ഫിനിഷിങ് കിട്ടത്തില്ല, കുത്തു കുത്തു പോലെ പെയിൻറ്റ് വീഴും. അതിനായിരിക്കും അങ്ങനെ പറയുന്നത്, എനിക്കറിയില്ല, അതായിരിക്കാം. പക്ഷെ അതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നല്ല എന്താണ് പറയുക, നല്ല ഏറിട്ടടിക്കുക. എണ്ണത്തോടെ നല്ല ഏറ് വന്നാലേ പെയിൻറ്റ് നല്ലതായിട്ട് വീഴത്തുള്ളൂ. അല്ലാതെ ഏറ് കുറച്ചാണെങ്കിൽ തുപ്പി തുപ്പി വീഴുന്ന പോലെ വീഴും, അപ്പോഴത്തേന് ഓറഞ്ച് സ്പോട്ട് പോലെ കിടക്കും. അപ്പം അത് ചെയ്യണമെന്ന് നല്ല ഏറിട്ട് പരമാവധി അത് കറക്റ്റ് ലൂസ് ആക്കേണ്ട അളവൊക്കെ കറക്റ്റായിട്ട് ലൂസാക്കുക. ടിന്നറൊക്കെ ഉപയോഗിക്കപ്പോഴത്തേന് പിന്നെ കറക്റ്റായിട്ട് ലൂസായില്ലെങ്കിൽ തന്നെയും കട്ടിക്ക് പെയിൻറ്റ് വീണാൽ തന്നെയും അങ്ങനെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് ലൂസ് ചെയ്ത് അടിക്കുവാണെങ്കിൽ കറക്റ്റ് ആ ഒരു ഫിനിഷിങ് കിട്ടിയിരിക്കും കേട്ടോ. അപ്പം അടുത്ത കമൻറ്റ് ഞാൻ നോക്കട്ടെ. അടുത്ത കമൻറ്റ് എന്ന് പറയുമ്പോഴത്തേന് ലൈക്ക് കൊടുക്കാതെ വീഡിയോയ്ക്ക് മറുപടി കൊടുക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ലൈക്ക് കൊടുക്കാതെ വീഡിയോയ്ക്ക് മറുപടി കൊടുക്കാൻ ശ്രമിക്കൂ എന്നാണ് അടുത്തൊരു കമൻറ്റ് വന്നേക്കുന്നത്. അപ്പം ചേട്ടാ, ഞാൻ ഈ ലൈക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ എല്ലാത്തിനും മറുപടി നൽകണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വീഡിയോ ചാനൽ തുടങ്ങിയിട്ട് തന്നെ കുറച്ച് നാളൊക്കെ ചെയ്ത് ഞാനാകെ അങ്ങ് തളർന്നു പോകും. പിന്നെ രണ്ടാമത് നമ്മൾ എന്നൊന്ന് സെറ്റായിട്ട് വരും. വീണ്ടും ഓരോ പ്രശ്നങ്ങളാണ് എനിക്ക് എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഓരോരോ ഇതിനിടയ്ക്കാണ് ഞാൻ ഈ ചാനൽ കൊണ്ടുപോകുന്നത്. ഇപ്പം തന്നെ ഞാൻ വീണ്ടും ഒന്ന് നല്ല ഒന്ന് സെറ്റായിട്ട് ഇത് എന്തെങ്കിലും ഒന്ന് കണ്ടല്ലോ, ഇത്രയും നാൾ കഷ്ടപ്പെട്ടല്ലേ ഇതിനകത്ത് എന്തെങ്കിലും ഒരു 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 ഇതിലൊരു ഇത് കണ്ടിട്ടേ ഞാൻ നിർത്തുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ വീണ്ടും വാശിപ്പുറത്ത് ഞാനിപ്പം തുടങ്ങിയിട്ടുണ്ട് വീഡിയോ ഇടാൻ വേണ്ടി. അപ്പോൾ അത് നമ്മൾ പറഞ്ഞില്ലേ, അതുകൊണ്ട് നമ്മൾ ചിലപ്പം ഇതൊരു ശകലം ഒരു പിന്നെ കുറച്ചാൾ ചെയ്യാൻ 2-3 വീഡിയോ ഒക്കെ ഇട്ടിട്ട് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങൾ വരുമ്പം പിന്നെ നമ്മൾ 2 ദിവസം വീഡിയോ ഇടത്തില്ല. വീഡിയോ ഇടത്തില്ലെന്ന് പറഞ്ഞാൽ ആ ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ പോകും. ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ നമുക്കുണ്ട്, ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ. അപ്പോൾ അത് കഴിയുമ്പോഴത്തേന് എല്ലാവർക്കും എന്നാൽ ചോദിക്കും, എല്ലാവർക്കും പ്രശ്നമല്ല, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുമ്പോഴത്തേന് നമുക്ക് ചിലപ്പം ഈ കമൻറ്റ് നോക്കത്തില്ല, പിന്നെ വരുമ്പോഴത്തേന് ഏതെങ്കിലും കമൻറ്റുകൾ വരുമ്പോൾ അത് നോക്കി ഒന്ന് ലൈക്ക് അടിക്കും. അത് മാത്രമാണ് ചെയ്തത്. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ, ഞാൻ അതിനകത്ത് മറുപടി തരാത്തതിന് ശേഷം. അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ മെയിൻ കാര്യം അതാണ്.
കേട്ടോ, അല്ലാതെ വേറെ ഒന്നും തോന്നരുത്. അപ്പോൾ ഇതിനൊക്കെ എന്തെങ്കിലും മറുപടി ഇങ്ങനെയൊക്കെ ഓരോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെയുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കുള്ള മറുപടിക്ക് എന്തായാലും ഞാൻ ഉറപ്പായിട്ടും തരുന്നതായിരിക്കും. പിന്നെയെന്ന് വെച്ചാൽ എന്താണ് ചേട്ടാ ഇത് പുട്ടിന്ന് പറയില്ലേ, ബോഡിക്ക് ഹോൾ അടയ്ക്കാനാണ്. അതായത് ബോഡി ഫില്ലറിൻ്റെ ആ ഒരു ഇത് കണ്ടിട്ടാണ് പറഞ്ഞത്, അത് പുട്ടിന്ന് പറയില്ല. ഞാനിവിടെ ബോഡി ഫില്ലറിന്നാണ് കടയിൽ പോയി മേടിക്കുന്നത്. പിന്നെ അത് പുട്ടിയെന്നും പറയും. പിന്നെ പുട്ടി NC പുട്ടിയുണ്ട്, അതിനും പുട്ടിന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനും പുട്ടിയെന്ന് പറയും. എങ്കിലും അതിനൊക്കെ ഒരു പേരുണ്ട്. ബോഡി ഫില്ലർ എന്ന് പറയുമ്പോൾ ഇച്ചിരി നമ്മളെ വലിയ പിന്നെ വലിയ കുഴികളൊക്കെ അടയ്ക്കാനുള്ളൊരു സാധനമാണ് ഈ ബോഡി ഫില്ലർ. അപ്പോൾ അതിന് നമ്മൾ ബോഡി ഫില്ലർ എന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്തതെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ നമ്പർ പ്ലേറ്റിന് മഞ്ഞ അടിച്ചില്ല, മറന്നുപോയി. അപ്പോൾ എന്നാ മറന്നുപോയി, ഒരു ആട്ടോ പെയിൻറ്റ് ചെയ്തപ്പോഴത്തേന് അതിനകത്ത് മഞ്ഞ അടിച്ചില്ല. അപ്പം അതിൻ്റെ ഫ്രണ്ടിലെ നമ്പർ പ്ലേറ്റിന്. അപ്പോൾ അതാണ് അടുത്ത പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ പെയിൻറ്റ് ചെയ്യപ്പോൾ നേരത്തെ നമ്മൾ എല്ലാം മഞ്ഞ അടിച്ച് കൊടുക്കുമായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോൾ അങ്ങനെ ചെയ്തില്ല. ഇപ്പം ഈ പിന്നെ കമ്പ്യൂട്ടറിനകത്ത് വെട്ടി കൊണ്ടുവന്നിട്ട് ഒട്ടിക്കുക, സൈഡിൽ ഫുള്ള് മഞ്ഞ അടിക്കുക, വലിച്ചിളക്കി കളയാം. മറ്റേത് എഴുതണം. അത് ഓരോ പ്രാവശ്യം ഇച്ചിരി മെനക്കെട്ട് പറഞ്ഞാൽ ഇച്ചിരി താമസം വരും. ഇതെന്ന് പറഞ്ഞാൽ താമസം ഒന്നുമില്ല. കൊണ്ടുവന്നു കഴിഞ്ഞാൽ അന്നേരം വെക്കുന്നു, കറക്റ്റ് നമ്പർ പറയുന്നു, കമ്പ്യൂട്ടറിൽ കറക്റ്റ് വെട്ടി നമ്പർ ബോഡിയിൽ ഒട്ടിക്കുന്നു, മഞ്ഞ സൈഡിൽ ഫുള്ള് മഞ്ഞ അടിക്കുന്നു, വലിച്ചില്ല. അതായത് നമ്മുടെ ബ്ലാക്കിനകത്ത് തന്നെ നമുക്ക് ആ ഒരു നമ്പർ കിട്ടും. നമ്മൾ അടിച്ച ബ്ലാക്കിനകത്ത് തന്നെ നമ്പർ കിട്ടും. അതാണ് എളുപ്പം. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വരുന്ന ഒരു വണ്ടിക്ക് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. എന്തെങ്കിലും അത്യാവശ്യം പറഞ്ഞെങ്കിൽ മാത്രമേ, പറയുവാണെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മറന്നൊന്നും അല്ല കേട്ടോ, എല്ലാ വണ്ടിക്കും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം അടുത്തെന്ന് പറഞ്ഞാൽ അവനവൻ അറിയുന്നത് മറ്റുള്ളവർക്ക് കളങ്കമില്ലാതെ പറഞ്ഞു കൊടുക്കാനുള്ള ആ വ്യക്തിത്വത്തിന് ഒരുപാട് thanks ഉണ്ട്. അപ്പം നന്ദിയുണ്ട് എനിക്ക് അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടേനെ കേട്ടോ. അപ്പോൾ ഒത്തിരി നന്ദി. എനിക്ക് മനസ്സിൽ നമുക്കുള്ള കാര്യങ്ങൾ തുറന്ന് പറയുക എന്നുള്ളത് മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊന്നും മനസ്സിൽ വെച്ചുകൊണ്ട് ഇതെല്ലാം കറക്റ്റായിട്ട് തുറന്ന് പറയുക. അപ്പോൾ പിന്നെ ഒരു ആക്റ്റീവ പെയിൻറ്റ് ചെയ്തതിന് എത്ര രൂപയാണ് എന്നും പറഞ്ഞിട്ടാണ് ഒരു അടുത്തൊരു കമൻറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ആക്റ്റീവ പെയിൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ആക്റ്റീവ പെയിൻറ്റ് ചെയ്ത ഫ്രണ്ട് ടച്ച് ചെയ്ത ഒരു വീഡിയോ കണ്ടിട്ടാണ് അങ്ങനെ കമൻറ്റ് ഇട്ടേക്കുന്നത്. അതിൻ്റെ കമൻറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് വണ്ടി കണ്ടാലേ നമുക്കത് പറയാൻ പറ്റും. ഓരോ വണ്ടിക്കും ഓരോ ഓരോ എന്താണ് പറയുന്നത് റേറ്റാണ്. ഓരോ വണ്ടി ഫുള്ള് ചെയ്യുന്നതിന് റേറ്റ് ആയിരിക്കും. അതേപോലെ തന്നെ മെറ്റാലിക് പെയിൻറ്റ് ചെയ്യുന്നതിന് റേറ്റ് ആയിരിക്കും. അതേപോലെ തന്നെ PU paint ചെയ്യുന്നതിന് റേറ്റ് ആയിരിക്കും. പിന്നെ ബോഡിയിലെ പാച്ച് വർക്ക് കാര്യങ്ങൾ കണ്ടിട്ട് റേറ്റ് ആയിരിക്കും. ഫുള്ള് ഇളക്കി ചെയ്യുന്നതിന് റേറ്റ് ആയിരിക്കും. ഓരോന്നിനും ഓരോ റേറ്റാണ്. അതുകൊണ്ട് നമുക്കത് വണ്ടി കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് പറയാം ഇത്ര രൂപയാകും എന്ന് നമുക്ക് പറയാൻ പറ്റുന്നു. പിന്നെയെന്ന് വെച്ചാൽ നോക്കട്ടെ, ഒരിക്കൽ പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഇട്ടതാണ്. ആ ചേട്ടനാണെങ്കിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞാനിപ്പം പറയുമ്പോഴത്തേന് അത് അങ്ങനെ ആയി പോകും. അതായത് നമ്മളങ്ങ് സംസാരിക്കുമ്പോഴത്തേന് അത് അങ്ങനെ ആയി. പരമാവധി എനിക്കതൊക്കെ മാറ്റിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് കാര്യം പറയുമ്പം എൻ്റെ ഒരു രീതി ഇങ്ങനെയാണ്. അതങ്ങോട്ട് മാറ്റിയെടുക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല ഗൈസ്. അപ്പം വേറെ ഒന്നും തോന്നരുത് കേട്ടോ. അപ്പം അതാണ് അതിൻ്റെ ഉള്ള മറുപടി.
പിന്നെ ആപ്പെ മഞ്ഞ മൽഗാർഡിന് ഏത് പെയിൻറ്റാണ് അടിക്കേണ്ടത്? ആപ്പെ മൽഗാർഡിന്, അത് മഞ്ഞ വണ്ടി നമ്മൾ ആപ്പെ ടാക്സി വണ്ടി അടിച്ചായിരുന്നു. അതിൻ്റെ മഞ്ഞ മൽഗാർഡിൽ ഫ്രണ്ട് മൽഗാർഡിൽ ഒരു പ്ലാസ്റ്റിക് ഒരു മൽഗാർഡ് വരും. അപ്പോൾ ഫ്രണ്ട് ടയറിന്, അപ്പോൾ ആ ഒരു മൽഗാർഡിന് ഏത് പെയിൻറ്റാണ് അടിക്കുന്നതെന്ന്, ആ പെയിൻറ്റ് ആ വണ്ടിക്ക് അതിനടിക്കേണ്ട പെയിൻ്റ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ചെയ്യുന്ന പറഞ്ഞാൽ ആസ്പയാണ് അതിന് ചെയ്യുന്നത്. കാരണം പഴയ മൽഗാർഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് aspa paint ബ്ലാക്ക്, അതേപോലെ തന്നെ മഞ്ഞ, പിന്നെ ഒരു ശകലം വെള്ള, ഇത് രണ്ടും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കറക്റ്റാക്കി ഇപ്പം ഒരു ശകലം ഡാർക്ക് കളറൊക്കെ ആക്കിയാണ് ഓരോരുത്തർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ആസ്പയാണ് അടിക്കുന്നത്. പിന്നെ ചെറിയ ലാക്കർ അടിക്കാം. പിന്നെ അതിൽ കൂടി കൂടി പെയിൻറ്റ് നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് അതിനകത്ത് അടിക്കാം കേട്ടോ. ഇന്ന പെയിൻ്റൊന്നുമല്ല, ഏത് പെയിന്റിലും നമുക്ക് അടിക്കാൻ കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി കുറച്ച് കമൻറ്റുകളുണ്ട്, അത് ഞാൻ അടുത്ത ഒരു വീഡിയോയിൽ പറഞ്ഞായിരിക്കും. ഇത് ചിലപ്പോൾ ഒത്തിരി ലെങ്തായി കാണും. എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് അതിനനുസരിച്ചാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പെരുമഴയത്ത് ഭയങ്കര മഴയുള്ള സമയത്തൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേന് നമ്മൾ പരമാവധി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ള ഒരു ഇത് നോക്കിയിട്ട് അടിക്കുക. അല്ലാതെ ഭയങ്കര മഴ സമയത്തൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം പെയിൻറ്റ് മങ്ങിപ്പോവും. അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരിക്കും. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.